ഹായ്. ഇന്നലെ ഇട്ട രണ്ട് വീഡിയോസിൽ നിന്ന് വന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആദ്യം പറഞ്ഞോട്ടെ കേട്ടോ. ഒരെണ്ണം വന്ന് എന്റെ ഫേവറേറ്റ് ബുക്ക് ഏതാണെന്ന് ചോദിച്ചു. എന്റെ ഫേവറേറ്റ് ബുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബുക്കായിട്ടില്ല കേട്ടോ. പക്ഷെ അധികവും ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ഫിക്ഷൻ വായിച്ചു തുടങ്ങിയതാണ്. സി ബാലചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുതിയ മുൻപേ പറക്കുന്ന പക്ഷികളാണ് ഞാൻ ഏറ്റവും ആദ്യം മുഴുവനായിട്ട് വായിച്ചു തീർത്ത നോവൽ. അത് മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുമായിരുന്നു. അങ്ങനെ അതിനു വേണ്ടി നോക്കിയിരുന്നിട്ട് വായിച്ചതാണ് കേട്ടോ അത്. അതാണ് ഒരെണ്ണം എനിക്ക് ഓർമ്മയുള്ളത്. പിന്നെ കലാകൗമുദിയിൽ നമുക്ക് ഈ പറക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന് പറഞ്ഞ ആ സിനിമ വന്നില്ലേ, അതിന്റെ കഥ വരുമായിരുന്നു. അതും ഞാൻ വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. വളരെ രസമായിരുന്നു അതൊക്കെ വായിക്കുന്ന കാലങ്ങളിൽ. അതൊക്കെ നമുക്ക് ആ സമയങ്ങളിൽ ഇഷ്ടപ്പെടുന്ന ഒരു തരം അല്ലേ, നിങ്ങളെല്ലാവരും വായിച്ചു കാണുമല്ലോ അതൊക്കെ. പിന്നീട് ഞാൻ അങ്ങോട്ട് കെ ആർ മീരയെ ഫോളോ ചെയ്തിട്ടുണ്ട്. എന്റെയൊക്കെ എന്നെക്കാളും കുറച്ചുകൂടെയൊക്കെ പ്രായമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കെ ആർ മീര എഴുതുന്നതെല്ലാം ഞാൻ വായിക്കാറുണ്ട്. എം ടി ഞാൻ വായിക്കാറുണ്ട്. അതെല്ലാം നേർക്കാഴ്ചകളാണ് എനിക്ക് അധികവും ഇഷ്ടം കേട്ടോ വായിക്കാനായിട്ട്. കാരണം എന്താണെന്നറിയോ, ചെറുപ്പത്തിലെ ഹക്കിൾബെറി ഫിൻ വായിച്ചും ടോം സോയറിന്റെ അഡ്വഞ്ച അഡ്വഞ്ചേഴ്സ് ടോം സോയേഴ്സ് അഡ്വഞ്ചേഴ്സും എല്ലാം പഠിപ്പിച്ചും ഒക്കെയാണല്ലോ നമ്മളെ പതുക്കെ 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 ഈ ലിറ്റററി വേൾഡിലേക്ക് കൊണ്ടുവന്നത്. കാറൽ മാർക്സിന്റെ അമ്മ എന്ന് പറഞ്ഞ ഒരു നോവലുണ്ടായിരുന്നു. അത് ദൊത്രോവിസ്കിയുടെ അമ്മ എന്ന് പറഞ്ഞ നോവല്, അത് വായിച്ചിട്ടുണ്ട്. അതെനിക്ക് അമ്മ എന്റെ അമ്മ മേടിച്ചു കൊണ്ടുവന്നത് ഓർമ്മയുണ്ട് ഇപ്പോഴും കേട്ടോ. അതൊക്കെയാണ് ആദ്യകാലങ്ങളിലെ ചിന്തകളും വായിച്ച പുസ്തകങ്ങളുടേതും. പിന്നീട് പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ യങ് എഴുത്ത് എഴുത്തുകാരില്ലേ, ഇപ്പം ഞാൻ മലയാളത്തിൽ പറഞ്ഞു കെ ആർ മീരാന്ന്, ഇംഗ്ലീഷിൽ ജുംപ ലാഹിരി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി എഴുതുന്നുണ്ട്. എന്റെ മോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് കേട്ടോ ഇവരെയൊക്കെ. നല്ല രസമാണ് അവരുടെ എഴുത്തുകളൊക്കെ. നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു എഴുത്ത് കാര്യമുണ്ട് അനിത നായർ കേട്ടോ, അതൊന്ന് വായിച്ചു നോക്കണേ. നമ്മളുടെ തട്ടുമ്പുറ കഥകളും പഴയ വീടിന്റെ കഥകളുമൊക്കെ അനിത എഴുതിയിട്ടുണ്ട്. അനിതയുടെ the coupe ആണ് ഞാൻ വായിച്ചത്. ഈ റെയിൽ കൂപ്പെ അതേ പറ്റിയിട്ടുള്ളൊരു ബുക്ക് വായിച്ചിട്ടുണ്ട്. പിന്നെ I remember the fridge എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജ് the bride and അങ്ങനെ പറഞ്ഞിട്ടൊരു ബുക്ക് നിർമ്മല എന്ന് പറഞ്ഞൊരു സ്ത്രീ എഴുതിയതാണ്. അതും ഞാൻ മുഴുവനും വായിച്ചിട്ടുണ്ട്. അതൊക്കെ വീട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയുകയാണ്, വീട്ടിലത്തെ ലൈബ്രറിയിൽ അതൊക്കെ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ. പിന്നെ തസ്ലീമ നസ്രീന്റെ ലജ്ജ, അത് വന്നിട്ട് ഇംഗ്ലീഷ് പരി പരിഭാഷ വായിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ മോള് വലുതായി കഴിഞ്ഞപ്പോൾ ഈ തസ്ലീമ നസ്രീനെ പറ്റി ഇങ്ങനെ നോക്കി വായിക്കുമ്പോൾ അവൾ പറഞ്ഞു, അമ്മ this book doesn't have one page because it is been removed. അവർക്ക് അഗൻസ്റ്റ് ആയിട്ടൊക്കെ ഫട്വ വന്നിട്ടുണ്ട്, അപ്പം ഞാൻ മോളോട് പറഞ്ഞു, ഞാൻ മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഇതവിടെ ഒരു ബുക്ക് ഷോ നടക്കുക ഇടയ്ക്ക്. അപ്പോൾ കുട്ടികൾക്ക്, സ്റ്റുഡൻസിന് പൈസ കുറച്ച് കൊടുത്തിട്ട് വാങ്ങിക്കാൻ നോക്കും. ടെൻ റുപ്പീസ് ട്വൻറ്റി റുപ്പീസൊക്കെയാണ് അന്നത്തെ വിലയൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ച ബുക്കാണെന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും ഞാൻ എടുത്ത് മോളുടെ കയ്യിൽ കൊടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ലജ്ജയും പിന്നെ ഈ ഫ്രിഡ്ജ് ഇത് ആൻഡ് ബ്രൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക്. അത് വെറുതെ അങ്ങനെ വാങ്ങിച്ചതാണ്, കേട്ടിട്ടൊന്നും വായിച്ചതല്ല, പക്ഷെ ഇഷ്ടമായി ആ എഴുത്തൊക്കെ. ഇപ്പം എൻ്റെ ഞാൻ എഴുതിയിരിക്കുന്ന ബുക്കിൽ ഇത് Angelina, my Angelina a Brit or an Indian, അത് വന്നിട്ട് ഇതേപോലത്തെ ഒരു തുറന്നെഴുത്താണ്, ലൈക്ക് കാണുന്ന കാഴ്ച ഇങ്ങോട്ട് എഴുതി വെക്കുന്നതാണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ അത് വാങ്ങിച്ചവരുണ്ടല്ലോ, അതിനകത്ത് പറഞ്ഞു കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ട്, വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ഫേവറേറ്റ് ബുക്സ് എന്ന് പറയുമ്പോൾ അതൊക്കെയാണ്. പിന്നെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു ഫേവറേറ്റ് ബുക്ക് ഞാൻ പറയട്ടെ, ദാ റസ്കിൻ ബോണ്ടിൻ്റെ ബുക്സാണിത്. കോംപ്രഹെൻസീവ് സെലക്ഷനാണ്. ആറ് വർഷം കൊണ്ട് അദ്ദേഹം എഴുതിയ ഷോർട്ട് ഫിക്ഷനില്ലേ, അതിൻ്റെയാണ്. ബെസ്റ്റാണിത്, നല്ല രസമാണ് ഇങ്ങനത്തെ ബുക്സ്. ഇത് ഞാൻ പണ്ട് ഒഡീസിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചാണ്. ഇയർ ഇവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. നിങ്ങളെ ഈ ബുക്ക് വാങ്ങിക്കുമ്പോൾ ഈ ഇതുണ്ടല്ലോ, ഇങ്ങനത്തെ ഈ സ്റ്റിക്കർ, അത് പറിച്ചു കളയരുത് കേട്ടോ. ഇതെന്തിനാണെന്നറിയോ, വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബുക്സിൻ്റെ വിലകളെ. അത് ഏത് വർഷമാണിപ്പോൾ ഇത്? M R P four ninety nine എന്നുണ്ട്. Somewhere it will be there ഉള്ളിൽ. അത് മോളോട് ചോദിച്ചാലേ അറിയുള്ളൂ. പെൻഗ്വിൻ ഇന്ത്യയുടെ എന്താണ്, ആ I have written it, see, ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, കാണാവോ നിങ്ങൾക്ക്? ബൈ അമ്മ ആൻഡ് അച്ഛൻ ഓൺ ദീപീസ് തേർട്ടീൻത്ത് ബർത്ത്ഡേ. എൻ്റെ മകളുടെ പതിമൂന്നാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്താണ്, ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പതിനൊന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പത്ത്, ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി പത്ത്. അപ്പോൾ ഈ ബുക്ക് അങ്ങനെ ഓർത്ത് വെച്ചാണ് അവിടെ നിന്ന് എടുത്തുകൊണ്ടുവന്നു. ഇതും ഇതുപോലെ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള നരേഷനാണ് റസ്കിൻ ബോണ്ട്. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. He is living in Dehradun. Yes, ഡെഹ്റഡൂണിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് എൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു ബുക്ക് ഷോപ്പുണ്ട്. ആ ബുക്ക് ഷോപ്പിൽ അദ്ദേഹം വന്നിരിക്കും. എന്നിട്ട് ഈ ബുക്കെല്ലാം നമ്മൾ കൊണ്ടുപോവാണെങ്കിലില്ലേ സൈൻ ചെയ്ത് തരുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇംഗ്ലീഷ് കാരുടെ മകനാണ് കേട്ടോ. ഇവിടെ വന്ന് താമസിക്കൂലായിരുന്നു പണ്ട്. പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാരുടെ കോളനി ആയിരുന്നില്ലേ. അപ്പം maybe his parents were here. അപ്പോൾ ഇപ്പോൾ ജീവിക്കുന്നത് മസൂറിയിലാണ്, സോറി മസൂറിയിൽ ലാൻഡോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഈ ഇവിടെ ചാനൽ ഐലൻഡ്സ് ലണ്ടനിലാണ് പുള്ളി പഠിച്ചതൊക്കെ. അദ്ദേഹത്തിൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട്, he was born brought up in he was born in Kaushalli, Himachal Pradesh and grew up in Jamnagar, Dehradun. ആ ശരിയാണ് ഞാൻ പറഞ്ഞത്, ഡൽഹി ആൻഡ് ഷിംല. പക്ഷേ ഇപ്പോൾ മസൂറിയിലാണ് ജീവിക്കണത്. ഞാൻ ആ കോഫി ഷോപ്പിൻ്റെ ഇത് നിങ്ങൾ അടിച്ചു നോക്കിക്കോളൂ, ഇൻസ്റ്റഗ്രാമിലുണ്ട്. He comes and sit sit there and he will read some books. അവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ, ആ ബുക്ക് സ്റ്റോറിൽ വരുന്നവർക്കൊക്കെ ചെയ്തു കൊടുക്കും. ഞാൻ ഇതുവരെ ലാൻഡോറിൽ പോയിട്ടില്ല, പോണം എന്നുണ്ട്. മോളെപ്പോഴും പറയും മസൂറിയിൽ പോയിട്ട് നമുക്കിങ്ങനെ ഈ ബുക്ക് അദ്ദേഹത്തിനെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിപ്പിക്കണം അമ്മ. He is too old now. Anyway, let's try. അടുത്ത് തന്നെ സംഭവിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഫേമ എൻ്റെ ഫേവറേറ്റ് ബുക്സിനെ പറ്റിയിട്ട് കേട്ടോ. ആ ഇത് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമോ ബുക്സിനെ പറ്റിയൊക്കെ? ഇല്ല അല്ലേ? ഇവിടെ എനിക്ക് കേൾക്കുന്നവരെല്ലാം ഞാൻ പറയുന്നതൊക്കെ കുറേശ്ശെയൊക്കെ കേൾക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊരു കാര്യമല്ലേ. സെക്കൻഡ് തിങ്, ഇനിയും കുറേ ബുക്സിനെ പറ്റി പറയാം കേട്ടോ. ഫേവറേറ്റ് ബുക്സ് എന്ന് പറഞ്ഞ് കുറേ ഉണ്ട്, അതുകൊണ്ട് എങ്ങനെയാണ് അത് ഫേവറേറ്റ് ആകാമെന്ന് പറയാൻ പറ്റും. This is the kind of writing which I like. Next is പറയാനുള്ള അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അത് ചിലർക്ക് ഇഷ്ടാവില്ല കേട്ടോ, റിലീജിയൻ വൈസ് ആണെന്ന് വിചാരിക്കല്ലേ. ചിലപ്പോൾ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനൊക്കെ നമ്മൾ ഹിന്ദു ദൈവങ്ങളെ പറ്റിയും ഹിന്ദുക്കളെ പറ്റിയൊക്കെ പറയുന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് ഓർത്ത് ഞാൻ അധികം ആ സബ്ജക്റ്റ് വെഞ്ചർ ചെയ്യാറില്ല. But still when someone asks no, I would like to say, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മദ്രാസിൽ മാർഗഴി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു ഫെസ്റ്റിവൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, മാർഗഴി മാസത്തിൽ, അതായത് നമ്മുടെ ധനുമാസം. ഇവിടെയൊക്കെ നാട്ടിൽ തിരുവാതിരയൊക്കെ ധനുമാസത്തിൽ തിരുവാതിരയൊക്കെ വലിയ പ്രാധാന്യമുള്ളതല്ലേ, എല്ലാവരും ഉറക്കമൊഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് മദ്രാസിലുള്ള ഒരു റിച്വലിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ ആൻഡ് ആണ്ടാളിനെ പറ്റി പറഞ്ഞു. ആണ്ടാളിനെ പറ്റി പറഞ്ഞപ്പോൾ സിന്ധു ആണോ ചോദിച്ചത്, ദീപയാണോ ചോദിച്ചത്, ദിവ്യ ആണോ, ആരാണോ, ദിവ്യ ലക്ഷ്മിയാണെന്ന് തോന്നുന്നു അല്ലേ. ആ ചോദിച്ചു എന്നോട്, ചേച്ചി ആണ്ടാളിനെ പറ്റി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു. അപ്പം കേൾക്കാൻ ആർക്കും അതത്ര വലിയ റിലീജിയസ് കാര്യമായിട്ടൊന്നും വിചാരിക്കില്ലേ ഞാൻ പറയണത്. It's a history type of thing അല്ലേ. This is in the history also. പണ്ട് പണ്ട് ജീവിച്ചിരുന്ന ആളുകളല്ലേ ഇവരൊക്കെ ഇപ്പോൾ ഈ സെയിൻസും ഇങ്ങനെയുള്ള എന്താ പറയുക റൈറ്റേഴ്സും ഒക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്നവരെ എഴുതി വെച്ച കാര്യങ്ങൾ ആരെങ്കിലും മനുഷ്യരെ എഴുതാതെ പറ്റൂലല്ലോ ഇതൊക്കെ വായിക്കാനായിട്ട് അല്ലേ. അപ്പോൾ ഈ പാ തിരുപ്പാവയെ എഴുതിയത്, പിന്നെ നാച്ചിയാർ ഇതും എഴുതിയിട്ടുണ്ട്. എന്താണത്, നാച്ചിയാർ ശതകോ അങ്ങനെ എന്തോ ഒരെണ്ണം എഴുതിയിട്ടുണ്ട്. തമിഴാണ് കേട്ടോ അതൊക്കെ, ഞാൻ വായിച്ചിട്ടൊന്നുമില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ പാട്ടുകൾ. നിത്യശ്രീ മഹാദേവൻ എപ്പോഴും പാടുമായിരുന്നു ഇത്, ഈ എന്താ പറയുക തിരുപ്പാവ എന്ന് പറഞ്ഞിട്ട് പാടുന്ന കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ശ്രീവിദ്യയുടെ അമ്മയില്ലേ, അവരും ഇത് എഴുതുമായിരുന്നു. നിത്യശ്രീയുടെ അമ്മൂമ്മ ഡി എസ് പട്ടമ്മാൾ എന്ന് പറഞ്ഞിട്ട് നല്ല രസമാണ് കേൾക്കാനായിട്ട്. ശ്രീവിദ്യയുടെ അമ്മ വസന്തകുമാരി, എം എസ് വസന്തകുമാരി, അവരുടെയും ഉണ്ട് സി ഡീസൊക്കെ. പിന്നെ എം എസ് സുബ്ബലക്ഷ്മിയുടെയൊക്കെ ഉണ്ട് തിരുപ്പാവൈ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളിതിൽ ഗൂഗിളിലുണ്ടെന്നാണ് തോന്നുന്നു കേട്ടോ. നിത്യയുടെ ഞാൻ ഗൂഗിളിൽ കണ്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവർ കേൾക്കണേ. ഇതൊക്കെ വെറുതെ ഒരു അറിവിൻ്റെ ഓരോ ശകലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഞാനൊക്കെ ജസ്റ്റ് ഇങ്ങനെ പെരിഫറലായിട്ട് സംസാരിക്കാൻ പറ്റും എന്നല്ലേ ഉള്ളൂ എനിക്ക്. ആ അപ്പം ആണ്ടാൾ എന്ന് പറഞ്ഞാലേ, പണ്ട് നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ? ദശാവതാരം സിനിമ കണ്ടിട്ടുണ്ടോ അല്ലേ? ദശാവതാരത്തിൽ നമ്മുടെ കമൽഹാസൻ ഈ ഒരു ആദ്യത്തെ ഇതിൽ കാണിക്കുന്ന ഒരു അമ്പലം തകർക്കാനായിട്ട് വരുന്ന ആളുകളെ തടയുകയാണ്, ഇങ്ങനെ സ്വന്തം മസിൽ വെച്ചിട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. വിഷ്ണുവിനെ പൂജിക്കുന്ന ആളാണ് അദ്ദേഹം അതിനകത്ത് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ വൈഷ്ണവൈറ്റ്സും ശൈവൈറ്റ്സും തമ്മിലൊരു അടി ഉണ്ടാകുന്നുണ്ട്. അത് കുറേ കാലങ്ങൾ ഈ വൈഷ്ണവൈറ്റ്സ് അധികം ബ്രാഹ്മണർക്കാണ് പ്രാധാന്യം കൊടുത്തിരുന്നതെന്ന് പറയപ്പെടുന്നു. എല്ലാത്തിലും വേറെ വേറെ അർത്ഥങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ പിന്നീട് ശൈവൈറ്റ്സ് വന്നു. അപ്പം അവർ തമ്മിൽ ഈ വിഷ്ണുവിനെ പൂജിക്കുന്നവരും ശിവനെ പൂജിക്കുന്നവരും തമ്മിൽ അടിയായി എന്നൊക്കെ പറയുന്നത് അതിനകത്തും. ആ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അദ്ദേഹം സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഈ ആ ഒരു ഐഡളിനെ, ഇങ്ങനെ ബലം പ്രയോഗിച്ച് ആനയെ കൊണ്ട് തള്ളി ആ അമ്പലം തകർക്കുന്നത്. തമിഴ്നാട്ടിൽ കുറേ ഇങ്ങനെ വലിയ വലിയ അമ്പലങ്ങളുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ പാണ്ഡ്യ രാജാക്കന്മാരും അവരൊക്കെ വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ പാട്ടുപാടി പുകഴ്ത്തി നടക്കുന്ന സെയിൻസ് ഉണ്ട്. അത് ഓരോ കമ്മ്യൂണിറ്റിയിലും ഉണ്ടായിരുന്നു. ഈ വിഷ്ണു സം സമുദായത്തിൽപ്പെട്ടവരെയാണ് ആഴ്വാർസ് എന്ന് പറയുന്നത് കേട്ടോ, ആഴ്വാർമാർ. ശിവൻ എന്നെ സ്തുതിച്ചുകൊണ്ട് നടന്നിരുന്നത് അവരുടെ പേരാണ് എന്താണ്, നായന്മാർ എന്ന് പറയും. അത് അറുപത്തിമൂന്ന് നായന്മാരും ഉണ്ട് നമ്മളുടെ. ഇവരിൽ പന്ത്രണ്ട് ആഴ്വാർസ് ഉണ്ട്. സെയിൻസ്, അവർ പാട്ട് പാടുന്ന ആളുകൾ എന്നുള്ള അർത്ഥം. പാടി പാടി ഇങ്ങനെ പുകഴ്ത്തി കൊണ്ടു നടക്കല്ലേ, പണ്ട് അങ്ങനെയല്ലേ, കാണാതെ പഠിച്ച് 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 ഓരോരോ സ്ഥലങ്ങളിൽ പോയി പുകഴ്ത്തി പാടും അല്ലേ. അപ്പോൾ അതിനകത്ത് ഒരു സെയിൻറ്റിൻ്റെ പേരാണ് ആണ്ടാൾ. ആ ആണ്ടാൾ എന്ന് പറയുന്നതിൻ്റെ അവരുടെ ആ അമ്മയുടെ അവരാണ് ഓൺലി ഫീമെയിൽ സെയിൻറ്റ് കേട്ടോ. അവരുടെ പേര് കോതൈ എന്നാണ്. കോതൈ അവൾ നടന്നു വന്നാൾ എന്നൊക്കെ പറഞ്ഞ് പാട്ടുണ്ടല്ലോ തമിഴിൽ, നിങ്ങളതൊക്കെ ഒന്ന് കേൾക്കൂട്ടോ. അവരുടെയൊക്കെ ഒരുപാട് ലിറ്ററേച്ചർ തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ് എനിക്ക്, അല്ലെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ഈ ഗൂഗിളിലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് മനസ്സിലാക്കുക. ഇത് ഞങ്ങൾ കലാക്ഷേത്രത്തിൽ ഡാൻസ് പഠിക്കാൻ പോകുമായിരുന്നു ഞാൻ പറഞ്ഞില്ലേ പണ്ട്. മകള് കലാക്ഷേത്രത്തിലെ ഒരു മാഷാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അവരുടെ വീട്ടിലാട്ടോ, കലാക്ഷേത്രത്തിൻ്റെ അകത്തല്ല പോവാറ്. അപ്പോൾ ആ സമയത്ത് പോയി ഇരുന്നിട്ട് ഈ മാഷ് പഠിപ്പിക്കുന്ന എല്ലാം കേൾക്കും ചെറുപ്പം മുതലേ. അപ്പോൾ ഞാനും അഞ്ചാറ് ചുവടൊക്കെ വെച്ച് നോക്കുമായിരുന്നു. അപ്പോൾ മോൾ എന്നെ കളിയാക്കും, ആഹാ പത്ത് തട്ടടവ് പഠിച്ചിട്ട് ഭരതനാട്യം ഡാൻസർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണ ആളാണ് അമ്മ എന്ന് പറയും. പക്ഷെ എല്ലാം കലാക്ഷേത്രത്തിൽ എന്ത് നടക്കുന്നു അതെല്ലാം പോയി കാണും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് ഓരോ തമിഴ് ചരിത്രം മനസ്സിലാക്കുന്നത്, അത് വായിച്ചിട്ട് അത് കേട്ടിട്ടും കണ്ടിട്ടൊക്കെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ആ ആണ്ടാൾ എന്ന് പറയുന്നത് ഈ സെയിൻസിലെ ഈ പന്ത്രണ്ട് വൈഷ്ണവൈറ്റ് സെയിൻസിൻ്റെ ഒരു ഫീമെയിലാണ് കേട്ടോ. അപ്പം ഇത്ര അറിഞ്ഞാൽ മതിയല്ലോ. അവർ ഇങ്ങനെ പുകഴ്ത്തി പാടിക്കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ അവർ രചിച്ചതാണ് ഈ നാച്ചിയാർ ചരിതം എന്നാണോ അതും പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ തിരുപ്പാവൈ. കേട്ട് നോക്കൂ, രസമാണ് ഇതൊക്കെ. ഇഷ്ടമുള്ളവർ അത് കേൾക്കുക കേട്ടോ. റിലീജിയസ് കോൺസ്ട്രെയിൻസ് ഉള്ളവർ കേൾക്കണ്ട, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു തത്തേനെ വെച്ചിട്ടൊരു ദേവിയുടെ പടം ഉണ്ടാവും, മീനാക്ഷി കണ്ടിട്ടില്ലേ? അത് അതാണ് മീനാക്ഷിനെ കാണിക്കുന്നത്. കരിമ്പും തത്തയും മധുരയിലാണ് ഇരിക്കുന്നത്. അപ്പം മധുരൈ മീനാക്ഷി കല്യാണം കഴിക്കുന്നത് സുന്ദരേശനെയാണ്, മനസ്സിലായോ? അപ്പം അത് സുന്ദരേശൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അത് വേറെ. ഈ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ സുന്ദരേശൻ്റെ കല്യാണത്തിന് വിഷ്ണു ഒക്കെ വരുന്നുണ്ട്. സുന്ദരേശ്വരൻ എന്ന് പറയുന്നത് മീനാക്ഷി എന്ന് പറയുന്നതും ശിവൻ്റെ ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ കാണുന്നത് ആണ്ടാളുടെ ചരിത്രമാണ്. വേറെ ഒരു അമ്പലത്തിൽ അവിടെ വിഷ്ണുവിനെ കോതൈ കല്യാണം കഴിക്കുന്നതാണ് കഥ കേട്ടോ. കോതൈ എന്നുള്ള പേരുള്ള ഒരു പെൺകുട്ടിയെ തുളസി വനത്തിൽ നിന്നും, തുളസി നടുവല്ലോ ഈ അമ്പലങ്ങളിലേക്കൊക്കെ തുളസിയുടെ മാല വേണമല്ലോ, അപ്പോൾ അവിടെ ആ തുളസി വനത്തിൽ നിന്ന് അവിടെ പൂജ ചെയ്തിരുന്ന അർച്ചകർക്ക് കിട്ടിയ ഒരു കുട്ടിയാണെന്നാണ് പറയുന്നത്. ആരോ ഉപേക്ഷിച്ചു പോയ കുട്ടി തുളസിയുടെ അവിടെ നിന്ന് കിട്ടിയതാണ്. അവൾക്ക് കോതൈ എന്ന് പേര് വെച്ച്. അപ്പോൾ അവളും ആ അർച്ച അദ്ദേഹം മാല കൊരുക്കുന്ന ജോലിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഈ മാല കൊണ്ടുപോയി പ്രീസ്റ്റ് അതിലിടുമ്പോൾ അതിനകത്തൊരു മുടിയിരിക്കുന്നു. അപ്പോൾ അത് ഭയങ്കര അവലക്ഷണമല്ലേ. തിരിച്ചു വന്ന് ഇത് എന്താണ് ഇവള് ചെയ്യണതെന്ന് കാണണമല്ലോ നോക്കുമ്പോൾ ഇല്ലേ, നല്ല അഴകായിട്ടൊരു മാല ഇങ്ങനെ ഇടും. അപ്പം നിങ്ങളത് ആ ഡാൻസൊക്കെ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, തിരുപ്പാവയുടെ മാല ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും ആ കുട്ടി എപ്പോഴും. ആ മാല വന്ന് ഈ കുട്ടി ഇട്ട് നോക്കി നല്ല ഭംഗിയുണ്ടോ എന്നിങ്ങനെ മിററിൽ നോക്കിക്കഴിഞ്ഞിട്ട് കണ്ണാടി ഉണ്ടോ നോക്കും, അത്ര വെള്ളത്തിലായിരിക്കും നോക്കിയിട്ട്. അതൊക്കെ എൻ്റെ അഡീഷനാണ്. കഥ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചോദ്യങ്ങൾ പാടില്ല കേട്ടോ. അന്ന് കണ്ണാടി ഉണ്ടായിരുന്നോ ചേച്ചി എന്നൊന്നും ചോദിച്ചേക്കല്ലേ. അപ്പോൾ അത് കണ്ടുപിടിക്കും ഈ അർച്ചകർ. അർച്ചകർ എന്ന് പറഞ്ഞാൽ പൂജാരി. അപ്പം അദ്ദേഹം പറയും, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഭഗവാൻ ഇടേണ്ട ഈ ചാർത്തേണ്ടതാണോ നീ ഇങ്ങനെ ഇട്ട് തരുന്നത്? അത് എന്തൊരു മോശമാണെന്ന് പറഞ്ഞിട്ട് അന്ന് അതിനെ അടിക്കുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം പേടിച്ചിട്ട് ഇട്ട് നോക്കാതെ കൊടുക്കും. അന്നത്തെ ദിവസം ആ മാല താഴെ വീണ് പോകുമെന്നാണ് പറയണത്. കഴുത്തിൽ നിൽക്കില്ല എന്ന് ഐഡളുടെ മീൻസ്. അപ്പോൾ പിന്നെ അവർ ഉണ്ടാക്കിയ കഥയാണോ അതൊന്നും അറിയില്ല. Then it seems to be like ഭഗവാൻ വന്ന് പറഞ്ഞു, എന്താണ്, എനിക്ക് കോതൈ അണിഞ്ഞിട്ട് തരുന്ന മാലയാണ് എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു നാടകം ഞാൻ കണ്ടത്. നാടകം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ബാലെ പോലത്തെ നാടകം കളിക്കണ്ടായിരുന്നു കലാക്ഷേത്രത്തിൽ. അവിടെ വെച്ചിട്ട് അവരിങ്ങനെ കോ കോതൈ പറയും, എന്നെ ആ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഒരു പല്ലക്കിൽ പോകുന്നതായിട്ടാണ് കാണിക്കണേ കേട്ടോ. ക്ഷേത്രത്തിലേക്ക് പോവാണ് ശ്രീരംഗ ശ്രീരംഗത്ത്. അപ്പോൾ ശ്രീരംഗത്താണ് നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നത്. അവിടെയാണ് ഈ നടന്നത് കേട്ടോ ഈ കഥയൊക്കെ. അപ്പോൾ ശ്രീരംഗത്ത് ചെല്ലുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ ആളുകളിങ്ങനെ കൊണ്ടുപോകണം, മല്ലന്മാരിങ്ങനെ കൊണ്ടുപോയി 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 കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവർക്ക് ലൈറ്റായിട്ട് തോന്നുന്നു. അതായത് അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ശ്രീരംഗത്തേക്ക് മണവാട്ടിയായിട്ട് പോവുകയാണെന്നാണ് പറയുന്നത്. അതായത് they just didn't want to do any ഫീമെയിൽ ഡ്യൂട്ടീസ് ഈ പറഞ്ഞ ഈ സെയിൻസിനൊക്കെ അവർക്ക് വന്നിട്ട് ഇങ്ങനെ ഭഗവാനെ പാടി പുകഴ്ത്തി പുകഴ്ത്തി ജീവിക്കണമെന്നാണ്. സോ അതുകൊണ്ട് ഭഗവാനെ ഞങ്ങൾ മണക്കുന്നു, ഞങ്ങൾ മണക്കുന്നു മീൻസ് തിരുമണം ചെയ്യുന്നു. കല്യാണം കഴിക്കുന്നെങ്കിൽ ഞാൻ ഭഗവാനെ മാത്രമാണ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പം അച്ഛനെ സമ്മതിപ്പിച്ച് ഇങ്ങനെ ബ്രൈഡായിട്ട് പല്ലക്കിലല്ലേ പോകണ്ടേ, കൊണ്ടുപോകുമ്പം കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പല്ലക്ക് ചുമക്കുന്നവർക്ക് ഒട്ടും ഭാരം തോന്നാണ്ടായി, പല്ലക്ക് കാലിയായി അത്രേ എന്ന് കഥ. എന്ന് പറഞ്ഞാൽ അവിടെ ലയിച്ചു എന്നാണ് പറയുന്നത്. That is that is a story. അപ്പോൾ സ്റ്റോറീസിൽ കുറച്ച് ചരിത്രവും ഉണ്ടാവും, കുറച്ച് സ്റ്റോറിയും ഉണ്ടാവും അല്ലേ? This is what it is. അപ്പോൾ ആണ്ടാൾ ചരിതം ഇതാണ്. അപ്പോൾ ആ ആണ്ടാൾ ഭക്തിപരവശത്തിൽ എഴുതിയിരുന്ന സമയം എഴുതിയിരുന്ന പോയിന്റ്സാണ് ഇതൊക്കെ, ഈ തിരുപ്പാവയൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഇത് എല്ലാവർക്കും ചിലപ്പം ഇഷ്ടപ്പെടില്ല. ഇത് ടൈം പാസ്സായിട്ട് തോന്നുന്നവർക്ക് I don't have anything to say. This is history. Okay, കാരണം എന്താണെന്നറിയോ, പണ്ട് നമ്മളിനി സോഷ്യൽ കോൺസെപ്റ്റിലേക്ക് വരാം. പണ്ടത്തെ കാലങ്ങളിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ സോഷ്യൽ കൾച്ചറൽ സിസ്റ്റം എന്തായിരുന്നു? വീട്ടിൽ പണിയെടുത്തിട്ട് ഇരിക്കുക സ്ത്രീകളെന്നല്ലേ ആയിരുന്നല്ലോ. അപ്പോൾ അത് വേണ്ടാതിരുന്ന ആൾക്കാർ അവർ ജസ്റ്റ് ഇങ്ങനെ ഭഗവാനിലങ്ങോട്ട് ശരണം പ്രാപിച്ച് ദേവി ആ ഡ്യൂട്ടീസ് ഒന്നും ചെയ്യാൻ കഴിയില്ല ഇവർക്ക്. അതേസമയം പാല കൊട്ടി കൊടുക്കുക, പൊട്ട് അമ്പലത്തിലെ പണികൾ ചെയ്യുക, അടിക്കുക, തുടയ്ക്കുകയൊക്കെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവരങ്ങനെ ഭക്തി പാരമ്യത്തിൽ they would have done this. സ്വാഭാവികം അല്ലേ? കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് പോകുന്നില്ലേ, നൺസായിട്ടൊക്കെ പോകുന്നില്ലേ? ഓരോരോ റിലീജിയന് ഓരോരോ രീതിയിലുള്ള കാഴ്ചപ്പാടുകളും പിന്തുടർച്ചകളുമായിരിക്കും. നമ്മളത് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ എന്നെ പോലുള്ളവർ അബുദാബിയിലൊക്കെ ഇരുന്നിട്ട് ഇത് വായിക്കും, വായിക്കുകയോ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ആൻസർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടൊരു ഹിസ്റ്ററി അല്ലേ? അതും നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമല്ലേ? സോ ഇതെല്ലാം ഇപ്പോൾ പിന്നെയും കുറച്ചും കൂടെ പ്രചാരത്തിൽ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ പണമുണ്ട്, കുറച്ചുകൂടെ അറിവുമുണ്ട്. ലൈക്ക് പൈസ വേണമല്ലോ ഇതിനൊക്കെ. നമ്മൾ ഇന്നലെ പറഞ്ഞു, പണം എല്ലാവരിലേക്കും വരും. ചിന്തകളെ പ്യൂരിഫൈ ചെയ്യൂ, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നിങ്ങളും സന്തോഷിക്കൂ കേട്ടോ. ഇപ്പം ഇതിൽ എഴുതി വെച്ചിരുന്ന ഡാൻസ് ഡാൻസ് ഫോംസ് കളിക്കുന്ന മുസ്ലിംസ് ഗേൾസ് ഉണ്ട്, ക്രിസ്ത്യൻ ഗേൾസ് ഉണ്ട് അല്ലേ? അവരെല്ലാവരും അത് ആ കൾച്ചറൽ ഹെറിറ്റേജ് അതിനെയാണ് കാണിക്കുന്നത്. അല്ലാതെ it is not something which is belonging to only Hindu religion. Don't say like that. Hindu മതത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് അവർ ഈ ഈ കല ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു അങ്ങനെ വിചാരിക്കേണ്ട കേട്ടോ. You just look it as India's heritage and history. Okay, അതേപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗത്തിലും ഉണ്ടല്ലോ ഇങ്ങനെ ഇന്ത്യൻ കുറച്ച് കഴിഞ്ഞപ്പോൾ.
ഓരോരോ എന്താ പറയുക, ആര്യൻസ് നമ്മളെ ഇൻവേർഡ് ചെയ്യുന്നതും മുസ്ലിം പള്ളികൾ വെക്കുന്നതും അതും നമുക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട്. എത്രയോ വലിയ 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 എന്താ പറയുക രാജാക്കന്മാരെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അക്ബർ, ജഹാംഗീർ, ബാബറിന്റെ കാലം മുതൽ എടുത്തു നോക്കൂ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവരും ചെയ്തിട്ടുണ്ട്. ശരിയായിരിക്കാം, എന്തെങ്കിലുമൊക്കെ മൂല്യച്യുതികൾ വന്നിട്ടുണ്ടാകാം. ഈ പറഞ്ഞ പോലെ ഇന്ന് ഇന്ന് കണ്ടിട്ടില്ലേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരു മുസ്ലിം കുട്ടി ഡാൻസ് ചെയ്തു, ഭരതനാട്യം കളിച്ചു, മോഹിനിയാട്ടം കളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കലാമണ്ഡലം ഹൈദരാലി കഥകളിപ്പാട്ട് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ മുഴുവനും കൃഷ്ണന്റെ കഥകളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ബെല്ലടിച്ചു, അതുകൊണ്ട് നിർത്തേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഈ കൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. അതാണ് ഇന്നത്തെ take away. I have to see who is on the door. Okay, bye.